നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മേയർക്ക് ചെക്ക് വെച്ച് കേന്ദ്ര സർക്കാരിന്റെ അടാറ് നീക്കം. വെള്ളക്കെട്ടിന് പരിഹാരം കാണാതെ മെമ്മറി കാർഡ് മുക്കാൻ നടക്കുന്ന ആര്യയുടെ പത്തിക്ക് നോക്കിയാണ് അടിച്ചത്. മേയറിന്റെ പിടിപ്പുകേടിന് ഇതിലും വലിയ പണി ഇനി കിട്ടാനുമില്ല. ആദ്യം തലസ്ഥാനത്തെ ജനങ്ങൾ പണി കൊടുത്തു, ഇപ്പോൾ കേന്ദ്രവും. ഇന്ത്യയിലെ പ്രായം കുറഞ്ഞ മേയറെന്ന് തള്ളിക്കൊണ്ട് വന്നിട്ട് ആര്യ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് കുട പിടിക്കലാണ് സി പി എമ്മിന്റെ പണി. വെള്ളക്കെട്ടിൽ കഴിയുന്ന ജനം മേയറെ ദിവസവും തെറി വിളിക്കുകയാണ്. ഈ സമയത്താണ് അവസരം മുതലെടുത്ത് കേന്ദ്രം കളത്തിലിറങ്ങിയിരിക്കുന്നത്. സ്മാർട്ട് സിറ്റി എന്ന് ആര്യ രാജേന്ദ്രൻ തള്ളിമറിക്കുന്ന തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകൾ നന്നാക്കാൻ കേന്ദ്രം കാശ് കൊടുത്തുവല്ലോ, ഇരുന്നൂറ് കോടി. ഇനിയിപ്പോൾ സ്മാർട്ട് സിറ്റി ക്രെഡിറ്റ് കേന്ദ്രത്തിന് പോകുമോ എന്ന് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് മേയർക്ക്. മുഖത്തടിയേറ്റ് പിണറായിയും. വിദേശത്ത് പോയി വന്നതിന് ശേഷം മുഖ്യമന്ത്രിക്ക് തീരുമ്പോൾ തീരുമ്പോൾ പണിയാണ്. തലസ്ഥാനത്തെ കുഴിയിൽ വീണത് മേയറും പിണറായിയുമാണ്. കേന്ദ്രം കൈകൊട്ടിച്ചിരിക്കുകയാണ്. എവിടെ കയറി ഗോൾ അടിക്കാൻ അവസരം കിട്ടുന്നുവോ അവിടെയെല്ലാം ഗോൾ അടിക്കും കേന്ദ്രം. ലൈഫ് പദ്ധതിയിൽ കൊടുക്കുന്ന വിഹിതം കുറവായിട്ടും മോദിയുടെ ചിത്രം വെക്കണമെന്ന് പറഞ്ഞ ടീംസാണ്. ഇനിയിപ്പോൾ തലസ്ഥാനത്തെ റോഡ് നന്നാക്കാൻ കാശ് കൊടുത്തിട്ട് സ്മാർട്ട് സിറ്റിയിലെ റോഡും മോദി തൂക്കിയേക്കും. ഫ്ലെക്സും റെഡിയാക്കി കാത്തിരിക്കുന്ന പിണറായിക്കും ആര്യയ്ക്കും ഇതിലും വലിയ അടി വേറെന്തുണ്ട്? പിണറായിയുടെ എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും ഡയലോഗിനെ മറിച്ചിട്ട് മോദിയുടെ ഇനി കാര്യം നടക്കും. അതെ, ഇനി വല്ലതുമൊക്കെ നടക്കും. റോഡുകൾ നന്നാക്കാൻ കേന്ദ്രം കാശിറക്കുന്നതിലും വലിയ നാണക്കേട് സർക്കാരിന് വേറെയില്ല. കാര്യം നടക്കണമെങ്കിൽ ബി ജെ പി വേണമെന്ന് വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ ഗ്രൂപ്പുകൾ. മേയറെ നിർത്തിപ്പൊരിക്കുകയാണ് പിണറായി. കുഴിയടയ്ക്കുന്നതിൽ കാലതാമസം വരുന്നതിന്റെ സകല ഉത്തരവാദിത്വവും ആര്യയുടെ തലയിലിട്ട് പിണറായി ഓടി. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ ഒരു കുറിപ്പിട്ടിരുന്നു. അതിങ്ങനെ: സന്നിഗ്ധ ഘട്ടങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് സഹായഹസ്തം നീട്ടുന്നതിന് മറ്റൊരു ഉദാഹരണം കൂടി. തിരുവനന്തപുരത്തെ പ്രളയ ദുരിത നിവാരണ പ്രവർത്തനങ്ങൾക്കായി ഇരുന്നൂറ് കോടി രൂപയുടെ കർമ്മ പദ്ധതി കേന്ദ്ര സർക്കാർ കേരളത്തിന് ഉറപ്പാക്കിയിരിക്കുന്നു. മഴക്കെടുതികളും വെള്ളക്കെട്ടും മൂലം തലസ്ഥാന നിവാസികൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് പര്യാപ്തമായ ക്രിയാത്മക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരാണ് ഇതിന്മേൽ വേണ്ട നടപടികൾ ഇനിയും കൈക്കൊള്ളേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അവസാനത്തോടെ പ്രസ്തുത നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടതാണെന്ന് ഞാൻ സംസ്ഥാന സർക്കാരിനെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് മേൽ നാശം വിതച്ചു പെയ്യുന്ന കനത്ത മഴയെ തുടർന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ലക്ഷ്യം. ഇതായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ കുറിപ്പ്.
ഈ കുറിപ്പ് വൈറലായതോടെ അപകടം മണത്തു പിണറായി. മുൻവർഷങ്ങളിലും തലസ്ഥാനത്തെ കുഴികൾ വൻ വാർത്തയായിട്ടുണ്ട്. എന്നാൽ അന്ന് കേന്ദ്രം ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. ഇപ്പോൾ പൊടുന്നനെ കളത്തിലിറങ്ങിയതിന് വ്യക്തമായ കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇലക്ഷൻ വരാനിരിക്കുകയാണ്. പിന്നെ തലസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖറിന് മൈലേജ് കൂട്ടുകയും വേണം, അതാണ് ആവശ്യം. എന്തായാലും തലസ്ഥാനത്തെ റോഡുകളുടെ കുഴികൾ എണ്ണാൻ കേന്ദ്രത്തിൽ നാളെ വരുമെന്നാണ് കരക്കമ്പി. കേന്ദ്ര സംഘം തലസ്ഥാനത്തെങ്ങാനും എത്തിയാൽ അതോടെ ആര്യയുടെ ഷോയൊന്ന് കുറഞ്ഞു കിട്ടും. കേന്ദ്ര നീക്കത്തിൽ അടികിട്ടിയിരിക്കുന്നത് ആര്യ രാജേന്ദ്രന് തന്നെയാണ്. തലസ്ഥാനത്തെ ഒരു കാര്യങ്ങളിലും മേയർ ശ്രദ്ധിക്കുന്നില്ലെന്ന പരാതിയുണ്ട്. റോഡിലെ കുഴികളിൽ വൻ പ്രതിഷേധം ശക്തമാണ്. വെള്ളക്കെട്ട് പരിഹരിക്കാൻ യോഗം ചേർന്നുവെന്ന പല്ലവി മാത്രമേ ആര്യയുടെ ഭാഗത്ത് നിന്ന് കേൾക്കാനുള്ളൂ. വെറുതെ അവിടെ ഇവിടെ യോഗം ചേർന്നിട്ട് കുഴികൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്നില്ലല്ലോ. യാത്രക്കാർ പൊറുതിമുട്ടി. ഇതിനിടെ കുഴികളിൽ വീണ അപകടങ്ങളും പെരുകുന്നു. ഈ സമയത്ത് റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ കേന്ദ്രത്തിന്റെ സഹായം തലസ്ഥാനത്തിന് വലിയ ആശ്വാസമാണ്. അങ്ങനെ പ്രായം കുറഞ്ഞ മേയറുടെ പിടിപ്പുകേടിന് ഇതിലും വലിയ അടി വേറെയില്ല. നാട്ടുകാരുടെ മെക്കിട്ട് കയറാനും മെമ്മറി കാർഡ് ഒളിപ്പിക്കാനും കള്ളക്കേസ് ഉണ്ടാക്കാനും ശുഷ്കാന്തി കാണിക്കാനേ മേയർക്കറിയൂ എന്നാണ് ട്രോള്. കേന്ദ്രത്തിന്റെ നീക്കം സി പി എമ്മിന് വലിയ അടിയാണ്, സർക്കാരിനും കനത്ത ക്ഷീണം. പിണറായി സർക്കാർ വെറും പാഴെന്ന് ജനങ്ങളെ കൊണ്ട് തന്നെ കേന്ദ്രം പറയിക്കുന്നു. ഇതാണ് എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞത്. വന്നിട്ട് വല്ലാതെ ശരിയാക്കുന്നുണ്ട് ജനങ്ങളെ. ഏതായാലും മേയറിന്റെ കസേര തെറിക്കാറായി. ഇനി ആ കസേരയിൽ ഇരുന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. വായിട്ടലയ്ക്കുകയും ഷോ ഇറക്കലും ചെയ്യുന്ന നേരത്ത് വല്ല പണിയും എടുത്തിരുന്നെങ്കിൽ ഉപകാരപ്പെട്ടേനെ. ഇതിനിടയിൽ തലസ്ഥാനത്ത് ബി ജെ പിക്കാർ മേയർക്ക് നല്ല ഒന്നാം തരം പണി കൊടുത്തു. തലസ്ഥാനത്തെ റോഡ് നിർമ്മാണം അനിശ്ചിതമായി നീണ്ടുപോകുന്നതിനെതിരെ കുഴികൾ അടച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് ബി ജെ പി കൗൺസിലർമാർ നടത്തിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലർമാരാണ് റോഡ് നിർമ്മാണത്തിനായി പൊളിച്ചിട്ട ഭാഗങ്ങളിൽ മണ്ണും കല്ലുമിട്ട് അടച്ചത്. ശ്രീമൂലം ക്ലബിന് മുന്നിലുള്ള റോഡിലാണ് പ്രതിഷേധം നടന്നത്. പൈപ്പിടുന്നതിനായി എടുത്ത കുഴികൾ അടച്ചുകൊണ്ടായിരുന്നു ഇവരുടെ പ്രതിഷേധം. റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നതിൽ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായെന്നാരോപിച്ചാണ് പ്രതിഷേധം നടത്തിയത്. മാസങ്ങളായി തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനം ഇതുവരെ പൂർത്തിയാക്കാനായില്ല എന്നും കോർപ്പറേഷൻ ഭരണസമിതിയുടെ തികഞ്ഞ അനാസ്ഥയാണിതിന് കാരണമെന്നും ബി ജെ പി കൗൺസിലർമാർ ആരോപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ തുക അനുവദിച്ചു കിട്ടിയിട്ടും കൃത്യമായി സമയത്തിനുള്ളിൽ പണി പൂർത്തിയാക്കാനായിട്ടില്ല. ജൂൺ പതിനഞ്ചിനുള്ളിൽ തീർക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ചുരുങ്ങിയ ദിവസം കൊണ്ട് പണി പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നും എല്ലാ കുഴികളും മൂടിക്കൊണ്ടുള്ള സമരം തുടരുമെന്നും ബി ജെ പി കൗൺസിലർമാർ പറഞ്ഞു.
അതേസമയം കുഴികൾ അടച്ചാൽ നിർമ്മാണം വീണ്ടും നീളുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന ആശങ്കയും ശക്തമാണ്. അടച്ച കുഴികൾ തുറന്ന ശേഷമേ പൈപ്പിടുന്ന ജോലി ഉൾപ്പെടെ പുനരാരംഭിക്കാനാകൂ. വേനൽ മഴ കൂടി ശക്തമായതോടെ നഗര റോഡുകളുടെ നവീകരണം വീണ്ടും വൈകിയിരുന്നു. നേരത്തെ മെയ് മുപ്പത്തിയൊന്നിനുള്ളിൽ പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോഴും നഗരത്തിലെ പല പ്രധാന റോഡുകളും പൊളിച്ചിട്ട നിലയിലാണ്. ജൂൺ പതിനഞ്ചിനുള്ളിൽ പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ അധികൃതരുടെ വിശദീകരണം. News desk Malayalivartha Inside.